നമസ്കാരം. ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യങ്ങളിൽ ആദ്യത്തേത് ഏതായിരിക്കും? ഇന്ത്യയുടെ സ്ഥാനം എവിടെയായിരിക്കും? ഇപ്പോൾ ഇത് പരിശോധിക്കുമ്പോൾ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിരണ്ടാം സ്ഥാനത്താണ്. ഇതോടെ അൻപത്തിയെട്ട് രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ നിലവിലെ റാങ്ക് സെനഗൽ, തജിക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലേതിന് സമാനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പട്ടിക പ്രകാരം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളിലേക്ക് വിസ രഹിത പ്രവേശനം വാഗ്ദാനം ചെയ്യുന്ന സിംഗപ്പൂർ പാസ്പോർട്ടാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, സ്പെയിൻ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ പാസ്പോർട്ട് ഉടമകൾക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളിലേക്ക് വിസ രഹിത പ്രവേശനം നൽകുന്നുണ്ട്. റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് Austria, Finland, Ireland, Luxembourg, Netherlands, ദക്ഷിണ കൊറിയ, സ്വീഡൻ എന്നിവയാണുള്ളത്. ഈ രാജ്യക്കാർക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളിലേക്ക് വീസയില്ലാതെ സഞ്ചരിക്കാം. New Zealand, Norway, Belgium, Denmark, Switzerland, U K എന്നീ രാജ്യങ്ങൾ നാലാം സ്ഥാനത്താണുള്ളത്. ഓസ്ട്രേലിയയും പോർച്ചുഗലും അഞ്ചാം സ്ഥാനവും കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലൻഡ് തുടങ്ങിയ എൺപതിലേറെ രാജ്യങ്ങളിലേക്കാണ് വീസയില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കുക. അയൽ രാജ്യമായ പാകിസ്ഥാൻ നൂറാം സ്ഥാനത്താണ് ഉള്ളത്. മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് പാകിസ്ഥാൻ പാസ്പോർട്ട് ഉടമകൾക്ക് വീസയില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. gulf രാജ്യങ്ങളിൽ ആര് മുന്നിൽ എന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായ ചോദ്യമായി വന്നിരിക്കുന്നത്. gulf രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ യു എ ഇ ആണ് മുന്നിലുള്ളത്. പട്ടികയിൽ ഒൻപതാം സ്ഥാനത്തുള്ള യു എ ഇ നിരവധി സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് ആദ്യ പത്തിനകത്ത് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ആദ്യമായി ഇത്തരമൊരു പട്ടിക പുറത്തു വിടുമ്പോൾ അറുപത്തിരണ്ടാം സ്ഥാനത്തായിരുന്നു യു എ ഇ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് ഇതുവരെയുള്ള കാലം കൊണ്ട് അൻപത്തിമൂന്ന് സ്ഥാനങ്ങളാണ് യു എ ഇ മെച്ചപ്പെടുത്തിയത്. അതായത് മറ്റു രാജ്യങ്ങളെക്കാൾ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ യു എ ഇക്ക് സാധിച്ചിട്ടുണ്ട്. യു എ ഇ പാസ്പോർട്ട് ഉടമകൾക്ക് നൂറ്റി അൻപത്തിരണ്ട് രാജ്യങ്ങളിലേക്കാണ് വീസ ഇല്ലാതെ സന്ദർശിക്കാൻ സാധിക്കുന്നത്. യു എ ഇ കഴിഞ്ഞാൽ പട്ടികയിൽ രണ്ടാമതുള്ള gulf രാജ്യം ഖത്തറാണ്. എന്നാൽ പട്ടികയിൽ നാൽപ്പത്തി ആറാം സ്ഥാനത്ത് മാത്രമാണ് ഖത്തറുള്ളത്. ഖത്തർ പാസ്പോർട്ട് ഉടമകൾക്ക് നൂറ്റിയേഴ് രാജ്യങ്ങളിലേക്ക് വീസ ഇല്ലാതെ സഞ്ചരിക്കാം. പട്ടികയിൽ കുവൈറ്റ് നാൽപ്പത്തി ഒൻപതാം സ്ഥാനത്തും സൗദി അറേബ്യ അൻപത്തിയാറാം സ്ഥാനത്തും ബഹ്റൈൻ അൻപത്തിയേഴാം സ്ഥാനത്തുമാണ് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും ദുർബലമായ പാസ്പോർട്ട് അഫ്ഗാനിസ്ഥാനിലേതാണ്. അഫ്ഗാൻ പൗരന്മാർക്ക് ഇരുപത്തിയാറ് രാജ്യങ്ങളിലേക്ക് മാത്രമേ വീസ രഹിതമായി പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. പത്തൊൻപത് വർഷം പഴക്കമുള്ള പട്ടികയിലെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന സ്കോറാണ് ഇത്.